ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
DYFI ഷൊർണ്ണൂർ മുണ്ടായ ഫസ്റ്റ് യൂണിറ്റ് സമ്മേളനം മുണ്ടായ സെന്ററിലുള്ള സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്നു. DYFI block treasurer U Sreejith സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നിജിൽ നഗർ എന്ന പേരിൽ മുണ്ടായ സെന്ററിലെ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന DYFI ഷൊർണ്ണൂർ മുണ്ടായ ഫസ്റ്റ് യൂണിറ്റ് സമ്മേളനം DYFI ബ്ലോക്ക് ട്രഷറർ യു ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. കെ ഷിമ പതാക ഉയർത്തി. വന്ദന വിജയൻ രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. Unit secretary P Sreejesh report അവതരിപ്പിച്ചു. മേഖലാ secretary M K Unnikrishnan, CPIM Shoranur local committee അംഗം രാജേഷ് പട്ടത്ത്, മുണ്ടായ ഫസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറി ഗോപിനാഥ് പാലാട്ട് എന്നിവർ സംസാരിച്ചു. യുവജന പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുവാൻ സന്നദ്ധ അറിയിച്ച് പങ്കെടുത്ത പി പ്രസന്നയെ ഡിവൈഎഫ്ഐയിലേക്ക് ഹാരമണിയിച്ച് സ്വീകരിച്ചു. VCV news, Shoranur.
You are watching VCV News.